ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. soya chunks കൊണ്ട് നല്ല ഒന്നാന്തരം ഒരു റെസിപ്പി. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഈ റെസിപ്പി തയ്യാറാക്കാനുള്ള ഇൻസ്പിറേഷൻ എനിക്ക് എവിടുന്നാണ് കിട്ടിയെന്നറിയാമോ? ഈയിടെ ഞാനൊരു സ്കൂളിൽ cooking കോമ്പറ്റീഷൻ്റെ, കുട്ടികളുടെ cooking കോമ്പറ്റീഷൻ്റെ ജഡ്ജായിട്ട് പോയിരുന്നു. അപ്പം അവിടെ ഒരു ടീം ഉണ്ടാക്കിയതാണ് ഇത് കേട്ടോ. അതിൽ നിന്ന് ഇൻസ്പയർഡായിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഡ്രൈ ആയിട്ടുള്ള soya ചങ്ക്സാണ്. അളവ് കപ്പിന് ഒരു കപ്പ്. ആദ്യം നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അത് നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകിയിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ അതൊന്ന് മുക്കി വെച്ചു ഒരു ഇരുപത് മിനിറ്റ് ടോട്ടലായിട്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ മൂടിയൊന്ന് മാറ്റിയിട്ട് എല്ലാം ഒന്നുകൂടി ഒന്ന് മുക്കി കൊടുത്തു. കാരണം അതെപ്പോഴും പൊങ്ങിയല്ലേ കിടക്കുള്ളൂ. അതുകൊണ്ട് ഒന്നുകൂടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി ഒരു പത്ത് മിനിറ്റ് കൂടെ വെച്ചു. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് മുളക് പൊടിയും ചോളി മസാലയും കുരുമുളക് പൊടിയും സവാളയുള്ളി കൊത്തിയരിഞ്ഞതും തക്കാളി കൊത്തിയരിഞ്ഞതും ക്യാപ്സിക്കം കൊത്തിയരിഞ്ഞതും കുറച്ച് ബട്ടറുമാണ് കേട്ടോ. ഇനി എന്തെങ്കിലും വേറെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. അതിൻ്റെ അളവുകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഇത് ചേർക്കുന്ന സമയത്ത് പറഞ്ഞു തരാമേ. അങ്ങനെ ഇരുപത് മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോഴേക്ക് അത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവും. അത് കഴിഞ്ഞിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് അതിനകത്തെ ഒരു പത പോലെ വരും. അതും അതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വെള്ളം മാറി ഇതുപോലെ ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞെടുക്കണേ. അതിനകത്തെ ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞ് കളയണം. ഞാനൊരു കാര്യം ആദ്യം തന്നെ പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണണം, നിങ്ങൾക്ക് പ്രയോജനപ്പെടാതിരിക്കത്തില്ല കേട്ടോ. ഈ soya തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള വലിയ ഉള്ളി കൊച്ചായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ടൊമാറ്റോ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ വലിപ്പത്തിലുള്ളതാണ്. കുറച്ച് ബട്ടറും, നമുക്ക് ഈ ചെറിയ ചെറിയ കവറിലുള്ള ബട്ടർ കിട്ടുമല്ലോ, അങ്ങനത്തെ രണ്ടെണ്ണം. ദേ ഈ വലിപ്പത്തിലാണ് ഞാൻ soya chunks മുറിച്ച് വെച്ചിരിക്കുന്നത്. ഒരെണ്ണം നാലായിട്ട് മുറിച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് നല്ല വലിപ്പത്തിലുള്ള അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, അതും പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ രണ്ട് കവറും കൂടെ ഒരു ടേബിൾ സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ ബട്ടർ, നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ. ഇനി ഒരു പാനിലേക്ക് ആ ബട്ടർ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കണേ. പിന്നെ അത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും അത് കുറച്ചൊന്ന് വഴന്ന് കഴിയുമ്പോഴേക്ക് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതിലേക്ക് ചേർക്കണം. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പോലും ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിലിപ്പം ഞാൻ കുറച്ചും അവസാനം മുട്ട കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് മുട്ടയില്ലാതെ വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ചോള മസാലയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാട്ട് മസാല ചേർക്കാം, കസൂരി മേത്തി ചേർക്കാം, മല്ലിയില ചേർക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ എണ്ണത്തിൻ്റെ കോമ്പിനേഷൻ ആക്കാം. അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം പോലെ അങ്ങ് ചേർത്തോണേ. ഇപ്പം ഞാൻ ആ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഞാൻ ആ വീഡിയോ പതിവ് പോലെ ഓണാക്കാൻ മറന്നുപോയി. അതിലേക്ക് ഞാൻ ചേർത്തത് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചോളെ മസാലയുമാണ്. അതൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ soya സോസും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ soya സോസിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഏറ്റവും അവസാനമേ ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാവുള്ളേ. അവസാനം soya സോസും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തു കഴിയുമ്പോഴേക്കും ഏറ്റവും അവസാനം വേണം നമ്മൾ ക്യാപ്സിക്കം കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം ക്യാപ്സിക്കം വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോവില്ല. ഇനി അതിലേക്ക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന soya chunks കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. soya ചങ്ക്സിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്തവരുണ്ട്, അവർക്ക് പോലും ഇങ്ങനെ ഇത്രയും ചെറുതായിട്ട് മുറിക്കുമ്പോഴേക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. കാരണം ഇത് ഇത്രയും ചെറുതായിട്ട് മുറിക്കുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഇതിൽ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ട് ഇത്രയും ചെറുതായിട്ട് തന്നെ മുറിക്കുന്നതാണ് നല്ലത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ രണ്ടായിട്ടെങ്കിലും മുറിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. അതിലേക്കും കുറച്ച് ചോളെ മസാല ഇടുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചോളെ മസാല, കുറച്ച് ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടയില്ലാതുണ്ടാക്കാം, അല്ല മൂന്നോ നാലോ മുട്ട വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറേ കൂടെ ടേസ്റ്റ് കൂടും, കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയും കൂടും. എന്നിട്ട് അതിൻ്റെ പകുതിയാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ആ ബീറ്റ് ചെയ്തിട്ട് ആ മുട്ടയുടെ പകുതി ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കഴിയുമ്പോഴേക്കും ഇതിലൊക്കെ ഒരു കോട്ടിങ് പോലെ വരും. നമ്മുടെ soya ചങ്ക്സിലൊക്കെ ഒരു കോട്ടിങ് പോലെ വന്നിട്ട് ബാക്കി ആ ഒരു പകുതിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കുക. അപ്പം മുട്ട ഇങ്ങനെ ചിക്കി പൊരിച്ചതുപോലെ വേറെ വേറെ കിടക്കില്ല, പക്ഷേ ഇതിലെല്ലാം ഒരു കോട്ടിങ് പോലെ വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞതുപോലെ പൊടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ചേർക്കുന്നത്, ഞാനിപ്പോൾ ചോള മസാല ചേർത്തതുപോലെ നിങ്ങൾക്ക് കസൂരി മേത്തിയോ ചാട്ട് മസാലയോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ഗരം മസാലയോ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാമേ. ആദ്യം ഞാൻ വഴറ്റിയപ്പോൾ കാൽ ടീസ്പൂൺ ചോള മസാലയാണ് ചേർത്തത്. ഒരു കാൽ ടീസ്പൂണ് ചോള മസാല മുട്ടയ്ക്കകത്തും ചേർത്തായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ആകാമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ മുക്കാൽ ടീസ്പൂൺ ഒപ്പം മൊത്തം ചോള മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പക്ഷെ വളരെ ശ്രദ്ധിച്ച് ചില ചേർക്കാവുള്ളൂ. ചോള മസാല ചേർക്കുമ്പോൾ കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ വെച്ചിട്ടേ ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലർക്ക് ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ടേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ എല്ലാം കൂടിയാണ് മുക്കാൽ ടീസ്പൂൺ ചോള മസാല ചേർത്തിരിക്കുന്നത്. ഇപ്പം ദേ നമ്മുടെ ഒന്നാം തരം soya chunks പ്രിപ്പറേഷൻ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ടോ കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഭംഗിക്കായിട്ട് ഞാൻ കുറച്ച് ചെറുതായിട്ട് മുറിച്ച ക്യാപ്സിക്കത്തിൻ്റെ കൊച്ചു കൊച്ചു പീസസ് കൊണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.